ഹായ് എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ നെക്സ്റ്റ് 1 വീക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യവുമായിട്ട് ചേരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ നോക്കുക, അല്ലാത്തത് വിട്ട് കളഞ്ഞേക്കുക. ടൈംലെസ് ആണ്, പിന്നെ കളക്റ്റീവ് റീഡിംഗ് ആണ്. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പം നമുക്ക് നോക്കാം ഈ ഒരു 1 വീക്കിൽ എന്തായിരിക്കും നിങ്ങളുടെ ലൈഫിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളായിരിക്കണം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിലും നിങ്ങളുടെ കരിയറിലും ഫിനാൻസിലും ഒക്കെ എന്ത് മാറ്റം ഈ ഒരു ആഴ്ച ഉണ്ടാക്കും എന്ന് കൂടി നോക്കാം. ടു ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ഇതിൽ രണ്ട് പേര് ചെയ്യേണ്ട കാര്യം, അല്ലെങ്കിൽ ഒന്നിലധികം ആൾക്കാർ ചെയ്യേണ്ട കാര്യം ഒരാൾ ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്. കുറേയധികം അല്ലെങ്കിൽ പെൻഡിങ് ഉണ്ടായിരുന്ന കുറേയധികം കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു 1 വീക്കിൽ ചെയ്ത് തീർക്കേണ്ടി വരുമായിരിക്കാം. ഈവൻ ഓഫീസിലൊക്കെ മറ്റാരെങ്കിലും ലീവിന് പോയതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് അവരുടെ ഡ്യൂട്ടി കൂടി ഏറ്റെടുത്ത് ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടായിരിക്കും. പൊതുവെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ആരും തന്നെ ഈ ഒരു കാര്യത്തിൽ ചിലപ്പോൾ അവരുടെ അഭാവത്തിൽ നിങ്ങൾ അവരുടെ കൂടെ ജോലി ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടാകുന്നതാണ്. കാരണം വർക്ക് ലോഡ് കൂടുതലായിരിക്കും. ഇത് ഈവൻ വീട്ടിലായാലും അല്ലെങ്കിൽ വർക്ക് പ്ലേസിലായാലും എവിടെ തന്നെ ആയാലും നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ട ഒരവസ്ഥയുണ്ടെന്നാണ് കാണുന്നത് ഇതിനകത്ത്. കാരണം പാസ്റ്റിൽ ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇനി ഈ സമയത്ത് കൊടുക്കേണ്ടതായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരാഴ്ച വലിയ ഹെൽപ്പൊന്നും നിങ്ങൾ മറ്റാരിൽ നിന്നും പ്രതീക്ഷിക്കണ്ട എന്നുള്ളതാണ് ജോലി സംബന്ധമായ കാര്യത്തിൽ. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കുറേ ഈ ഒരു ഇതിൽ കുറേ ഓഫറുണ്ട്, പക്ഷെ അതിൽ ഏത് ഓഫർ സ്വീകരിക്കണം എന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതൊരു നിങ്ങളുടെ ജോലി സംബന്ധമായ എന്തെങ്കിലും കാര്യമായിരിക്കാം. നിങ്ങൾ പുതിയ എന്തെങ്കിലും കാര്യം തുടങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കിയിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ കുറേയധികം ചോയ്സ് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇതൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ കുറേ കാര്യങ്ങൾ, വിവാഹാലോചന നടക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ കുറേയധികം ആൾക്കാർ ഓഫറുമായിട്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ടും ഏതാണ് ചൂസ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഗൈഡൻസ് നിങ്ങൾക്കൊരു ഏഞ്ചൽ തരുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ഒരു സ്റ്റേറ്റിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് നിങ്ങൾക്ക് ഗൈഡൻസ് കിട്ടുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഒരുപാട് സഹായം നിങ്ങൾക്ക് ഈ ഒരു വീക്കിൽ കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ അതൊരു ചിലപ്പോൾ ഫിനാൻഷ്യലായിട്ടുള്ളൊരു സഹായമായിരിക്കാം. മറ്റുള്ളവർ നിങ്ങളെ കൂടുതൽ കെയർ ചെയ്യുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഇതിനകത്ത് മറ്റുള്ളവർ കൂടുതൽ നിങ്ങളെ സ്നേഹിക്കുന്നൊരു എനർജി ഇതിനകത്തുണ്ട്. വേൾഡ് കാർഡാണ്. അപ്പോൾ ട്രാവൽ ചെയ്യാൻ പറ്റുന്നൊരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഈ ഒരു 1 വീക്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ട്രാവൽ ചെയ്യാൻ കാത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അപ്പോൾ ചിലപ്പോൾ വിസയൊക്കെ വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ വിസയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നാട്ടിൽ പോകാനോ നാട്ടിൽ പോയിട്ട് തിരിച്ച് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോകാനോ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം ഈ ഒരു 1 വീക്കിൽ നടക്കുന്നു എന്നാണ് കാണുന്നത്. ഇത് നിങ്ങളുടെ ആ ഒരു വെയിറ്റിംഗ് പീരീഡ് എൻഡ് ആകുന്നൊരു സമയമാണ്. അത് ഇപ്പം റിലേഷൻഷിപ്പിലായാലും നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നൊരു കാര്യം എൻഡ് ആകുന്നുണ്ട്. ചിലപ്പോൾ ചില ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അവർ ട്രാവൽ ചെയ്ത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അവർ ചിലപ്പോൾ കുറേ കാലം കൊണ്ട് വരാം വരാമെന്ന് പറഞ്ഞ് നിങ്ങൾ മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ മീറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ അവരുമായിട്ട് മീറ്റ് ചെയ്യും എന്ന് കാണുന്നുണ്ട്. വളരെ സന്തോഷമായിരിക്കും. ആ ഒരു മീറ്റിംഗ് എന്ന് പറയുന്നത് വളരെ സന്തോഷമായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു അൺഎക്സ്പെക്റ്റഡ് ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വരും എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ശരിക്കും ഇതിനകത്ത് നിങ്ങൾ ഒരു ബാലൻസിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഫെമിനിൻ മസ്കുലിൻ എനർജി ബാലൻസ് ആകുന്ന ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. നോക്കാം. പേജ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത കാര്യം, ഒന്നുകിൽ നിങ്ങളൊരു പുതിയ കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും, അത് ബിസിനസ്സാണ്. അപ്പോൾ അതിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പം ചെയ്യുന്നൊരു കാര്യം, ഒന്നുകിൽ ബിസിനസ്സോ അല്ലെങ്കിൽ പൈസ സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു പുതിയ കാര്യം നിങ്ങൾ പഠിക്കാൻ തുടങ്ങുന്നുണ്ടായിരിക്കാം. നിങ്ങളിപ്പോൾ ചെയ്യുന്ന ബിസിനസ്സിന് തന്നെ അത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ ഒരു കാര്യം നിങ്ങൾ വളരെ ഉത്സാഹത്തോടെ പഠിച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടുന്നൊരു സമയവും കൂടിയാണ്. ഇപ്പോൾ പുതിയ ഒരു ജോലി നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾ ചെയ്ത് കൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പൈസ നിങ്ങളിലേക്ക് എത്തിത്തുടങ്ങുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളതിൽ വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കും എന്നാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ കുറേ കാലം കൊണ്ട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യമായിരിക്കാം. അപ്പോൾ അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഇതൊരു പുതിയ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു എനർജിയും ഇതിനകത്ത് കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ പൈസയുടെ കാര്യത്തിൽ സ്റ്റക്കായി നിന്ന ആൾക്കാർക്കാണ് ഈ ഒരു പുതിയ കാര്യം വരുന്നത് കേട്ടോ. നിങ്ങൾ കുറച്ച് കാലം കൊണ്ട് ചിലപ്പോൾ ഈ ഒരു സ്റ്റക്കിങ് എനർജിയിലായിരിക്കും. നിങ്ങൾക്ക് മൂവ്മെൻ്റ് ഇല്ലാതെ നിങ്ങൾക്ക് ചിലപ്പോൾ അവർ ഓഫർ ലെറ്ററൊക്കെ അയക്കും എന്ന് പറഞ്ഞ് നിങ്ങൾ കാത്തിരുന്നിട്ടും അത് നടക്കാത്ത സ്റ്റക്കായി പോയിരുന്ന ആൾക്കാർക്കാണ് അത് വരാൻ പോകുന്നത്. അപ്പോൾ ഈ ആൾക്കാർക്ക് തന്നെയായിരിക്കും ചിലപ്പോൾ ട്രാവലൊക്കെ ഉള്ളത്. നിങ്ങൾ ട്രാവൽ ചെയ്ത് വേറൊരിടത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യമുണ്ട് എന്ന് കാണുന്നുണ്ട്. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരുപാട് സന്തോഷം നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന കുറേ സാഹചര്യങ്ങൾ, നിങ്ങൾ വിചാരിക്കാത്ത സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത്. ഒരു ഫുൾഫിൽ ചെയ്ത ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഇത് വേൾഡ് കാർഡും അതാണ് പറയുന്നത്. നിങ്ങൾ കാത്തിരുന്ന സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് വരുന്നൊരു സമയമാണ്. അത് ചിലപ്പോൾ കുറേ പൈസ നിങ്ങളിലേക്ക് വരുന്നതിൻ്റെ സന്തോഷമായിരിക്കാം. അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ ചെയ്ത എന്തോ ഒരു കാര്യം അത് ഈ സമയത്ത് ഒരു ഇൻഷുറൻസ് പോലെയുള്ള സംഗതികൾ നിങ്ങളിലേക്ക് എത്തുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ ജോലി ചെയ്തിരുന്ന സ്ഥലത്തുനിന്ന് നിങ്ങൾക്കൊരു നിങ്ങൾ അവിടെ ചിലപ്പോൾ അതൊക്കെ മതിയാക്കിയിട്ട് കുറേ വർഷങ്ങളായിട്ടുണ്ടായിരിക്കും. അത് നിങ്ങൾ കൊടുത്തിരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പൈസ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളത് കാത്തിരുന്നതായിരിക്കണം. കുറേ കാലം കൊണ്ട് അതൊരു കാത്തിരിപ്പിൻ്റെ ഒരവസാനമാണ് നിങ്ങൾക്കത് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷം അതിൽ നിന്ന് നിങ്ങൾക്കുണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. സൺ കാർഡാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനുള്ളൊരു ഊർജ്ജം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് മടി പിടിച്ചിരുന്നു, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ കാര്യങ്ങൾക്ക് കൂടുതൽ ഫോക്കസ് കൊടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ മാറ്റി വെച്ചിരുന്നുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ചധികം കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നു, പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നു. നിങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ വരും, എനിക്ക് പറ്റും ഈ കാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ എൻ്റെ ജീവിതം സന്തോഷമായിട്ട് ജീവിച്ച് തീർക്കേണ്ട ഒരു അതിനുള്ള അത് നമ്മൾ ചെയ്യേണ്ടതാണ് എന്നുള്ളത്. ചിലപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം കൂടുതൽ നമ്മുടെ സന്തോഷങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ആ ഒരു ത്യാഗ മനോഭാവമൊക്കെ നിങ്ങൾ മാറ്റുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യുന്നു. അപ്പം അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കാം, വളരെ ദൃഢമായൊരു തീരുമാനം. ജീവിതത്തെക്കുറിച്ച് വേറൊരു കാഴ്ചപ്പാട് നിങ്ങൾക്കുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. ഇതുവരെ നിങ്ങളൊരു യന്ത്രത്തെ പോലെ ജീവിച്ചിട്ടുണ്ടായിരിക്കാം. മറ്റുള്ളവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് എന്നൊരു ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് ജീവിക്കാനുള്ളൊരു സമയമാണിത്. ചിലപ്പോൾ നിങ്ങൾക്കൊരു യാത്ര പോകാനും അങ്ങനെയൊക്കെ കാണുന്നുണ്ട് ഇതിനകത്ത്. നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് മാറ്റി വെച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ ഈ ആഴ്ച നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്, എനിക്കൊരു യാത്ര പോകണം. ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കും, ചിലപ്പോൾ ഏതെങ്കിലും ചിലപ്പം അമ്പലങ്ങളിലോ പള്ളിയിലോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെയൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ അല്ലെങ്കിൽ ഒറ്റയ്ക്കൊരു യാത്ര പോകണം എന്നൊക്കെ ഒരു തീരുമാനത്തിൽ എത്തുന്നു എന്നുള്ളതാണ്. അപ്പം മറ്റുള്ളവരെ എതിർത്താലും നിങ്ങൾക്ക് പോകണം എന്നൊരു തീരുമാനം നിങ്ങൾ എടുക്കുന്നുണ്ട് ഈ സമയം. മജീഷ്യനാണ്. അപ്പോൾ നിങ്ങളെ ഉള്ളിലെ കഴിവുകൾ നിങ്ങൾ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. ഇത്രയും കാലം മറ്റുള്ളവർ നിങ്ങളെ അടിച്ചമർത്തിയിട്ട് ഉണ്ടായിരുന്നെങ്കിൽ അതിൽ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ തന്നെ മറന്നു പോയിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ മൂല്യമൊന്നും മറ്റുള്ളവർ കാണൂലായിരിക്കാം. നിങ്ങളെന്താണെന്ന് മറ്റുള്ളവർ കാണാൻ ശ്രമിച്ചിട്ടില്ലായിരിക്കാം. നിങ്ങളിൽ നിന്നും ബെനിഫിറ്റ് മാത്രം എടുത്തിട്ടുണ്ടായിരിക്കാം. അതിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തെന്നോ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നോ എന്നൊക്കെ മറ്റുള്ളവർ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ചിന്തിക്കാതിരുന്ന ആൾക്കാരുടെ ഇടയിലാണ് നിങ്ങൾ ജീവിച്ചിരുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളെപ്പറ്റി കൂടുതൽ ചിന്തിച്ച് നിങ്ങളുടെ കഴിവുകളൊക്കെ മനസ്സിലാക്കി അപ്പം നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പം അതിനുള്ള തീരുമാനം എടുക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം ഇതിൽ കൂടുതൽ ആൾക്കാർക്കും കൂടെയുള്ളവർക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുത്തിരുന്ന ആൾക്കാർ ആ ഒരു ഇത് കാര്യമൊക്കെ മതിയാക്കി സെൽഫായിട്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, അപ്പോൾ അത് അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിച്ച് നിങ്ങളുടെ സന്തോഷങ്ങൾ കണ്ടെത്താൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. ഇത് പലപ്പോഴും മറ്റുള്ളവരുടെ എതിർപ്പ് മൂലം നിങ്ങളുടെ സന്തോഷങ്ങൾ മാറ്റി വെച്ചിരുന്ന ആൾക്കാർക്ക് ആണ് ഇങ്ങനൊരു കാര്യം അവർ നോക്കുന്നത്. കാരണം നിങ്ങളുടെ കഴിവുകളൊക്കെ അത് ചിലപ്പോൾ പുറത്തെടുത്താൽ മറ്റുള്ളവരെക്കാളും മുന്നിലായി പോകും എന്നറിയാവുന്നത് കൊണ്ട് മറ്റുള്ളവർ നിങ്ങളെ അടിച്ചമർത്തി വെച്ചിട്ടുണ്ട് ഉള്ളതായിരിക്കാം. പക്ഷെ അത് നിങ്ങൾ സ്വയം നിങ്ങളങ്ങ് താണു കൊടുത്ത് ജീവിച്ചിരുന്ന ആൾക്കാർക്ക് ഇപ്പം തോന്നുന്നുണ്ട് അതല്ലല്ലോ, മറ്റുള്ളവരെല്ലാവരും അവരവരുടെ സന്തോഷം കണ്ടെത്തി പോകുന്നു. ചിലപ്പോൾ ഹസ്ബൻഡോ വൈഫോ മക്കളോ ഒക്കെ തന്നെയും മറ്റുള്ള അവരവരുടെ സന്തോഷത്തിനാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. ഞാൻ മാത്രം എന്തിനാണ് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ മാത്രം ജീവിക്കുന്നതെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ജീവിതം വ്യർത്ഥമായി പോയല്ലോ, വേസ്റ്റായി പോയല്ലോ ഇത്രയും സമയം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് നിങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. അതാണ് സൺ കാർഡും പറയുന്നത്. അതിൽ ശരിക്കും മേജർ അർക്കാന കാർഡ്സാണ് എല്ലാം വന്നിട്ടുള്ളത്. വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്, സൺ കാർഡ് വന്നിട്ടുണ്ട്, മജീഷ്യൻ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ തീരുമാനങ്ങൾ, ഈ ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്ന ഈ സമയത്തെ ഈ തീരുമാനം നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾ പെട്ടെന്ന് ചേഞ്ച് ആക്കാൻ സാധ്യതയില്ല ഈ ഒരു കാര്യം. അങ്ങനെയാണ് കാണുന്നത്. ത്രീ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഇപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ഇത് ആ ഒരു മെസ്സേജ് തന്നെയാണ് കിട്ടിയത്. നിങ്ങൾ ജോലി ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ടിരുന്നു എന്നുള്ളതായിരിക്കും. നിങ്ങളുടെ എഫേർട്ടിൻ്റെ ഫലം മുഴുവൻ അനുഭവിച്ചത് മറ്റൊരാളാണ്, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരാണ്. ഒന്നോ ഒന്നിലധികമോ ആൾക്കാരായിരിക്കാം. പക്ഷേ ഈ സമയം നിങ്ങൾക്കൊരു തിരിച്ചറിവ് വരുന്നുണ്ട്, ഞാൻ അങ്ങനെ ചെയ്യേണ്ട ഒരാളല്ല, ഞാൻ എൻ്റെ എഫേർട്ടിൻ്റെ ഫലം കൂടുതലും അനുഭവിക്കേണ്ടത് ഞാനാണ്, ഇതുവരെ ഞാനത് ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അപ്പം നിങ്ങളത് ഒരു തിരിച്ചറിവാണത്, അത് നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഫുൾ കാർഡാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് ഒരു പുതിയ തുടക്കം എനിക്ക് ആവശ്യമാണ്. ശരിക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ചിന്തകൾ. നിങ്ങളത് ആലോചിച്ച് നിങ്ങളങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ ആലോചിച്ച് വളരെ ത്രില്ലിങ്ങിലാണ് നിങ്ങളെന്നുള്ളതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അത് ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. ഈവൻ ഡ്രസ്സോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാനുള്ള കാര്യങ്ങളോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പേഴ്സണൽ ഇൻട്രസ്റ്റ് കാണുമല്ലോ ഓരോ കാര്യത്തിനും. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് മറ്റുള്ളവരെ കൂടുതൽ നിങ്ങളൊരു പ്രീതിപ്പെടുത്തുന്ന സ്വഭാവം ഉണ്ടായിരുന്നിരിക്കാം പാസ്റ്റിൽ. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതാണ് എൻ്റെ സന്തോഷം. യഥാർത്ഥത്തിൽ നിങ്ങളുടെ സോൾ അതൊട്ടും ആഗ്രഹിക്കുന്നുമില്ല. മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളും നോക്കണം എന്നാണ് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ നിങ്ങൾക്കൊരു ഒരു മൂഢമായ ചിന്തയുണ്ടായിരുന്നു, എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും കൂടുതൽ സന്തോഷം കൊടുത്തിട്ട് ഞാനൊന്ന് ഒരു ത്യാഗ മനോഭാവത്തിൽ ജീവിക്കണം എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിച്ചിരുന്നത്. അത് അങ്ങനെയാണ് നിങ്ങൾ പാസ്റ്റിൽ ചെയ്തിരുന്നത്. ഈ സമയത്ത് എന്തോ ഒരു വെളിപാട് പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്, ഈ ഒരു കാര്യം ചെയ്യുന്നത് ശരിയല്ല, ഞാൻ എൻ്റെ കാര്യം നന്നായിട്ട് ജീവിക്കണം എന്നൊക്കെ ആലോചിച്ച് വളരെ ത്രില്ലിലാണ് നിങ്ങളെന്നാണ്. പിന്നെ അതിൻ്റെ വരും വരായികളൊന്നും നിങ്ങൾ ചിന്തിക്കുന്നേ ഇല്ല. എന്തോ വരട്ടെ, അതൊന്നും പ്രശ്നമല്ല, ഞാൻ എൻ്റെ കാര്യം നോക്കും, അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. കിങ് ഓഫ് സോർട്സിൻ്റെ എനർജിയാണ് ഇത്. ജസ്റ്റിസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നീതി നടപ്പാക്കുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടെന്നുള്ളതാണ്. ഇപ്പോൾ നീതി ആവശ്യമുള്ളത് നിങ്ങൾക്കാണ് എന്നുള്ളൊരു ബോധം ഈ സമയം നിങ്ങൾക്ക് വരുന്നുണ്ട്. ഈ ഒരാഴ്ച അതിന് വേണ്ടിയിട്ട് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും, നിങ്ങൾ നന്നായിട്ട് പ്ലാൻ ചെയ്യും എന്നുള്ളതാണ്. ഇമോഷനൊക്കെ മാറ്റി വെച്ച് ചിലപ്പോൾ മറ്റുള്ളവർ നിങ്ങളോട് ഒരുപാട് സ്നേഹം കാണിക്കുകയും അല്ലെങ്കിൽ അഭിനയിക്കുകയും ഒക്കെ ചെയ്യുമ്പം നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും അവർ അഭിനയിക്കുന്നതാണെന്ന്. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ പല കാര്യങ്ങളും നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആഴ്ച നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നീതി നടപ്പാക്കുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ഇതിൽ കോർട്ട് സംബന്ധമായ കാര്യങ്ങൾ നടത്തുന്ന ആൾക്കാർക്കാണെങ്കിൽ നിങ്ങൾക്ക് നീതി കിട്ടുന്ന ഒരു എനർജി ഇതിനകത്ത് വരുന്നുണ്ട്. നിങ്ങളുടെ ബ്ലോക്കേജസ് ഒക്കെ മാറ്റുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത് ഇതിനകത്ത്. നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിൽ എല്ലാം നയൻ ഓഫ് കപ്പും വന്നിട്ടുണ്ട്, നയൻ ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷവും നിങ്ങളിലേക്ക് സമൃദ്ധിയും വരുന്നു എന്നുള്ളതാണ്. പാസ്റ്റിൽ കിട്ടാനുള്ള പൈസയൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. അതിൽ നിങ്ങൾക്കൊരു സഫീഷ്യൻ്റ് ആയിട്ടുള്ളൊരു എനിക്ക് ഇത്രയും മതി എന്നുള്ളൊരു ചിന്തയൊക്കെ നിങ്ങൾക്ക് വരാം. പാസ്റ്റിൽ നിങ്ങൾക്കിത് കിട്ടുന്ന കാര്യങ്ങളെല്ലാം ആ പൈസയിൽ നിങ്ങൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തിരുന്നെങ്കിൽ ഇതെനിക്ക് വേണം, ഇതെനിക്കായിട്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. വളരെ സന്തോഷമാണ് നിങ്ങൾക്ക് ഈ ഒരാഴ്ച വരാൻ പോണത്. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇപ്പോൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളൊരു ട്രാപ്പിൽ പെട്ടുപോയി, ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരു ട്രാപ്പിൽ പെട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു ഏഞ്ചൽ സപ്പോർട്ട് പോലെ ആ ഒരു ട്രാപ്പിൽ നിന്ന് രക്ഷിക്കാൻ നിങ്ങളെ ഒരു ഏഞ്ചലായിരിക്കാം, അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ അസിസ്റ്റന്റ് മാസ്റ്റേഴ്സ് ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ദൈവമായിരിക്കാം. അങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് വേണ്ട ഒരു പെയറിനെ ചിലപ്പോൾ ദൈവമായിട്ട് കൊണ്ടു തരുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ സോൾ കോൺട്രാക്റ്റുള്ള ഒരാളിനെ കൊണ്ട് തരുന്നുണ്ടായിരിക്കാം. അതിൽ നിങ്ങൾ വളരെയധികം സന്തോഷിക്കും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഈ ആഴ്ചത്തെ ഫലം. പൊതുവായിട്ട് ഇത് വളരെ നല്ല ഒരാഴ്ചയാണ് നിങ്ങൾക്ക് ഈ നെക്സ്റ്റ് 7 ഡേയ്സിൽ കിട്ടിയ എനർജി. അപ്പോൾ ഇത് തന്നെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു നല്ല എനർജി നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് thank you, ഒരുപാട് നന്ദി. Thank you.
നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ വിളിക്കാതിരിക്കുക ദയവായിട്ട്. ഒന്ന് നിങ്ങൾ എല്ലായ്പ്പോഴും നിങ്ങൾ വിളിക്കുന്ന കോൾ എടുക്കാൻ പറ്റണം എന്നില്ല. ദയവായി നിങ്ങളൊന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ആഴ്ച ഈ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി തന്നെ കിട്ടട്ടെ. Thank you. അതിനുള്ള അനുഗ്രഹം ദൈവം നിങ്ങൾക്ക് ഉണ്ടാക്കി തരട്ടെ.